ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് വെക്കേഷനൊക്കെ ആഘോഷിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ആ ഞങ്ങളിവിടെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്യണു. നല്ല ചൂടുണ്ടെന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മാങ്ങ പൊട്ടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ വലത്തോട്ടി ഉണ്ടല്ലോ, വലത്തോട്ടി വെച്ച് ഒന്ന് കെട്ടാണ്. അപ്പോൾ അനുപെണ്ണാണെന്നുണ്ടെങ്കിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല ഇങ്ങനെ കെട്ടിയിട്ടൊന്നും. അപ്പോൾ അമ്മ ഇങ്ങനെ പറയണതിനനുസരിച്ച്, ഇത് അനുപെണ്ട അമ്മയാണ് കേട്ടോ, അനുപെണ്ട അമ്മ പറയണതിനനുസരിച്ച് ഇങ്ങനെ കെട്ടുന്നുണ്ട്. അപ്പോൾ മാങ്ങ പൊട്ടിച്ചിട്ട് അച്ചാറിടാനൊക്കെയുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ, ഒരു ഇൻസ്റ്റൻറ്റ് അച്ചാർ. അപ്പോൾ മാങ്ങയുടെയും ചക്കയുടെയൊക്കെ സീസണല്ലേ ഇപ്പോൾ, കൂടുതലും ഈ മാങ്ങ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ കഴിക്കുന്നതൊക്കെ തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, സീസണൽ ഫ്രൂട്ട്സൊക്കെ കഴിക്കണം എന്ന് തന്നെയല്ലേ പറയുക. പ്രത്യേകിച്ച് വീട്ടിൽ ഉണ്ടാവണതാവുമ്പോൾ നമുക്കത് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് കേട്ടോ പൊട്ടിക്കുന്നത്. എനിക്ക് മാങ്ങ പൊട്ടിച്ച് വലിയ എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാന്നുള്ള രീതിയിൽ നോക്കുന്നതുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ചില സംഭവങ്ങളോട് നമുക്കൊരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് ഇങ്ങനെ ആദ്യത്തെ ഒന്ന് രണ്ട് മാങ്ങയൊക്കെ പൊട്ടിക്കാനായിരുന്നു കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈസി ആയിട്ട് മാറിയിട്ടാ. പിന്നെ എൻജോയ് ചെയ്ത് അങ്ങനെ പൊട്ടിക്കൽ തുടർന്നു. അപ്പോൾ എല്ലാ മാങ്ങയൊന്നും ഇവിടെ മൂത്തിട്ടൊന്നും ഇല്ല, കുറച്ച് മാങ്ങകൾ മാത്രമേ മൂത്തിട്ടുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് ഇങ്ങനെ പൊട്ടിക്കണമായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് മൂത്ത മാങ്ങ ഏതാന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കണ്ടറിയാലോ മാങ്ങ മൂത്തത് ഏതാന്നൊക്കെ.
കളറിൽ ചേഞ്ചസും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ മാങ്ങകളൊക്കെ ഇങ്ങനെ മൂ മൂത്ത് നിൽക്കണതും ദേ പഴുത്തൊരു മാങ്ങ നിൽക്കുന്നുണ്ട് താഴെ തന്നെ. അത് കൈവച്ച് പൊട്ടിച്ച് അപ്പം തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ വീട്ടിലുണ്ടായതാകുമ്പോൾ നമുക്ക് നല്ല വിശ്വസിച്ച് ഇങ്ങനെ കഴിക്കുകയും ചെയ്യാം. തൊലിയോട് കൂടെ കഴിച്ചാൽ പോലും ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. ബാക്കി ഇപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതൊക്കെ ആകുമ്പോൾ കാർബൈഡൊക്കെ വെച്ച് പഴുപ്പിക്കുന്നതും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ മൂവാണ്ടൻ മാങ്ങ ഒന്ന് ഇങ്ങനെ ചെനച്ച് കഴിഞ്ഞ് ആ ഒരു പഴുക്കുന്ന ആ ഒരു സ്റ്റേജിൽ നല്ല ടേസ്റ്റി അല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു നാടൻ ടേസ്റ്റ് കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ കുറേ മാങ്ങയൊക്കെ താഴെയും ഒക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് കുട്ടികൾ വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടികൾ എൻ്റെ ബ്രദേഴ്സിൻ്റെ കുട്ടികളുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകലുണ്ട്. ഇവിടെ ഇരിക്കുമ്പോഴേക്കും അവർ വിളിക്കും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവർക്ക് അങ്ങോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകലുണ്ട്. അപ്പോൾ കൈ കൊണ്ട് പൊട്ടിക്കാവുന്ന മാങ്ങകളൊക്കെ ഞാൻ ദേ ഇതുപോലെ പൊട്ടിച്ചു. അപ്പോൾ ഈ വലത്തോട്ടി വെച്ച് അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കണത്, അല്ലെങ്കിൽ അച്ചാറുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചതഞ്ഞ മാങ്ങയൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് വരില്ലല്ലോ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ പഴുപ്പിക്കാൻ വെക്കാനാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആർക്കെങ്കിലും കൊടുക്കാനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയാണല്ലോ. അപ്പോൾ കുറച്ച് റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെ പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, കുറച്ച് ഒരു ഇൻസ്റ്റൻറ്റ് അച്ചാർ എന്നുള്ള രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ പോലും ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. നാട്ടിലുള്ളവർക്ക് അറിയാൻ പറ്റും. എന്താ പറയുക, ഒരു ദിവസം എത്ര പ്രാവശ്യം കുളിക്കുന്നുണ്ടെന്ന് പോലും അറിയില്ല. പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ അപ്പോൾ വീണ്ടും കുളിക്കും, അതാണ് അവസ്ഥ ഇവിടുത്തെ. അപ്പം അതേ മാങ്ങയൊക്കെ പൊട്ടിച്ചതൊക്കെ അവിടെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ പൊട്ടിക്കലോട് പൊട്ടിക്കലായിരുന്നു. മൂത്തതൊക്കെ നോക്കിയിട്ട് ആ ഒരു പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങോട്ട് രസം പിടിച്ച് വന്നു. പൊട്ടിക്കാൻ നല്ല രസമായിട്ട് തോന്നി. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള തോട്ടിയുമായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ മാറ്റി വെക്കുകയായിരുന്നു. നമ്മുടെ ഈ കേരളത്തിലൊക്കെ കിട്ടണ ഈ മൂവാണ്ടൻ നാട്ടുമാങ്ങ, അതുപോലെ കുളമ്പ് മാങ്ങ, അതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇങ്ങനെ നാടൻ മാങ്ങകളുടെ കാറ്റഗറിയിലുള്ളതല്ലേ. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ മാങ്ങകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ ഒരു മാങ്ങയുടെ അല്ലെങ്കിൽ ചക്കയുടെയൊക്കെ സീസണായി കഴിഞ്ഞാൽ ഈ സമ്മർ വെക്കേഷനിൽ നമ്മൾ നാട്ടിൽ വരുന്ന സമയത്ത് മാങ്ങയുടെയും ചക്കയുടെയൊക്കെ നല്ല സീസണായിരിക്കുമല്ലോ. അപ്പോൾ ഈ മാങ്ങയൊക്കെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാറുണ്ട്. ഈ നാട്ടുമാങ്ങ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാറുണ്ട്. നല്ലൊരു മണവും നല്ല ഫ്ലേവറും, നമ്മൾ ഈ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു മാങ്ങ ഉണ്ടല്ലോ, അതൊക്കെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് തന്നെയാണ്. അപ്പോൾ ഈ മാങ്ങകളൊക്കെ കുറേയൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇതേ സപ്പോർട്ടയും ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ടേമ ചിക്കു ഉണ്ടല്ലോ, അതുമേ അതായത് വർഷത്തിൽ എല്ലാ സമയത്തും ഉണ്ടാവാറുണ്ട്. അതുപോലെ പപ്പായ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
അതുപോലെ ഈ പപ്പായയുടെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ചില്ലെങ്കിലും തന്നെ മുളച്ച് വരുന്ന സംഭവങ്ങളായാലും ഈ പപ്പായ കാര്യങ്ങളൊക്കെ. എൻ്റെ മാരേജിന് മുമ്പൊന്നും ഞാൻ ഈ പപ്പായ എന്ന് പറഞ്ഞ സാധനം കഴിക്കാറ് പോലുമില്ല. ഇപ്പോൾ ബാംഗ്ലൂരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ ചിരിക്കണത് എന്തിനാണെന്നറിയോ, ammaayiammayodoppam എന്നുള്ളൊരു ടൈറ്റിൽ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാനും അമ്മയും കൂടെ ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ മാങ്ങ പൊട്ടിക്കലിങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് അതിനിടയിൽ. അപ്പോൾ അതിനിടയിൽ ഈ ഉറുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മുകളിൽ നിന്നും വീഴുന്നുണ്ട് ഉറുമ്പ്, താഴെയാണെന്നുണ്ടെങ്കിൽ കട്ടുറുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതും ഒരു എന്താ പറയുക, ഇങ്ങനെ കടിക്കലും കാര്യങ്ങളും അങ്ങനത്തെ സംഭവങ്ങളും ഒക്കെ ഉണ്ട്. മൊത്തത്തിൽ ചൂടും വേർപ്പും എല്ലാം കൂടെ എന്താ പറയുക അതിൻ്റേതായിട്ടുള്ള ഒരു അസ്വസ്ഥതകളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഉത്സവങ്ങളുടെ സീസണൊക്കെ ആയില്ലേ. ഇപ്പോൾ തൃശ്ശൂർ പൂരം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ പറയുക, ഇവിടെ ഞങ്ങൾക്ക് ഇരിഞ്ഞാലക്കുടയാണെങ്കിൽ കൂടൽ മാണിക്യ ഉത്സവം, അങ്ങനെ ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയൊക്കെ ഒരു സമയമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു സമ്മർ വെക്കേഷന് വന്നു കഴിഞ്ഞാൽ ചക്ക മാങ്ങ അങ്ങനെ മൊത്തത്തിലൊരു എൻജോയ്മെൻ്റ് ആണ്. ചൂട് മാത്രമാണ് ഒരു മൊത്തത്തിലൊരു പ്രശ്നമുള്ള കാര്യം ഉള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പൊട്ടിക്കലും പൊട്ടിച്ചത് കഴിക്കലും ഒക്കെയാണ്. അപ്പോൾ നല്ല നല്ല ടേസ്റ്റി ആണ്. നമുക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, നാട്ടിലില്ലാത്തവരെയൊക്കെ സംബന്ധിച്ചാണല്ലോ ഈ ചക്ക മാങ്ങയോടൊക്കെ കുറച്ച് താല്പര്യം കൂടുതലുണ്ടാവുക. ഞാൻ നാട്ടിലുള്ള സമയത്തൊന്നും എനിക്ക് ചക്കയൊന്നും അത്ര വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം വീട്ടിലൊരുപാട് ചക്ക ഒരുപാട് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് മാങ്ങ ഇഷ്ടമായിരുന്നു, പക്ഷേ ചക്കയൊന്നും അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂരൊക്കെ പൈസ കൊടുത്ത് ചക്ക വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കട്ട് ചെയ്തൊക്കെ നോക്കുന്ന സമയത്ത് പൊട്ടയൊക്കെ ആവാറുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ അങ്ങനെ വല്ലപ്പോഴും റെയറായിട്ടൊക്കെ കിട്ടുമ്പോൾ ചക്കയോടൊക്കെ നല്ല താല്പര്യമാട്ടോ. അപ്പോൾ ദേ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. ഉച്ചയ്ക്കൊക്കെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എൻ്റെ അമ്മോ ചൂടും എന്താ പറയുക സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മളെന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനോ അങ്ങനെയൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അതാണ് അവസ്ഥ. വെള്ളം കുടിക്കുന്നതിനും ഒരു കൈയും കണക്കില്ല. ഇപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ കാര്യങ്ങളൊക്കെ വന്നാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇതാണ് ഇരിഞ്ഞാലക്കുട ബസ് സ്റ്റാൻഡ്. അപ്പോൾ എൻ്റെയും അനുപന്റെയും വീട് തമ്മിലൊരു മൂന്ന് നാല് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ പുറത്തേക്ക് എന്ത് കാര്യത്തിന് ഇറങ്ങണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ എൻ്റെ വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ പോകാം. അപ്പോൾ അതേ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അതേ അവിടെ ഒന്ന് ഊഞ്ഞാല ആടുണ്ട് കേട്ടോ. ഊഞ്ഞാലിനൊരു സൈഡ് വലിവുണ്ട്, അത്ര കറക്റ്റല്ല. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ വർഷമായി കെട്ടിയിട്ട് പൊട്ടി വീഴുന്നുള്ള പേടിയായിട്ടാണ് ഞാൻ ആടിയത് സത്യം പറഞ്ഞാൽ. ഇപ്പം അങ്ങനെ ആ ഒരു ഇതങ്ങനെ ആടലോ കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതേ അമ്മ ചക്കയൊക്കെ പറിച്ചു വെച്ചു. നല്ല മധുരമുള്ള ചക്ക കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക. ഈ തേൻവരിക്ക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള അത്രയും മധുരമുള്ള ചക്ക എൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, മൂത്ത ബ്രദറിൻ്റെ വീട്ടിൽ നിന്ന്.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കണം. കുട്ടികൾക്കൊന്നും ആദ്യമൊന്നും ചൂച്ചൂനൊന്നും ചക്ക ഇഷ്ടമുണ്ടായിരുന്നില്ല ആദ്യമൊന്നും. ഇപ്പോൾ പക്ഷേ ചക്ക ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, ചക്ക ചക്ക വരട്ടിയത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആസ്വദിച്ച് കഴിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം അനുപേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്യണം. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം കട്ട് ചെയ്തപ്പോൾ അത് നന്നായിട്ട് അച്ചാറുണ്ടാക്കുന്ന ഒരു സ്റ്റേജ് അങ്ങോട്ട് വിട്ടു പോയിണ്ടായിരുന്നു. കണ്ടില്ലേ, തൊലി കളഞ്ഞ് നോക്കുമ്പോൾ നമുക്കറിയാലോ. ആ പക്ഷേ അത്യാവശ്യം നല്ല ചെനച്ച് ഒരു പഴുക്കാറായിട്ടുള്ള സ്റ്റേജിലുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിലും ചില അച്ചാറുകൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. എണ്ണ മാങ്ങച്ചാറൊക്കെ ഉണ്ടാക്കാൻ അത് നല്ല ബെസ്റ്റാണ്. അപ്പോൾ ചൂച്ചു പറഞ്ഞു ജ്യൂസ് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ മാങ്ങ നന്നായിട്ട് പഴുത്ത മാങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ, ബാക്കിയുള്ളത് അച്ചാറ് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. കുറച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ തൊലി അടക്കം അതിനിടയിൽ ഇടയ്ക്ക് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൊലി അങ്ങനെ കഴിക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടില്ലല്ലോ. ഈ കയ്പുള്ള ടൈപ്പ് മാങ്ങകളുടെ അല്ലേ നമുക്ക് തൊലി കഴിക്കുമ്പോൾ അത്ര വലിയൊരു ടേസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാം. അപ്പോൾ അച്ചാറിൻ്റെ പരിപാടികളിങ്ങനെ എന്താ പറയുക, മാങ്ങ കട്ടയിലും അങ്ങനത്തെ കാര്യങ്ങളും. അപ്പോൾ ഇനിയിതിപ്പോൾ ഇവിടെ വെച്ചിട്ട് ബാക്കി നമുക്കിത് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ ബാക്കിയുള്ള മാങ്ങയൊക്കെ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അതേ ഒരു രണ്ട് മൂന്ന് മാങ്ങ എടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ടാവുമല്ലോ. അത്യാവശ്യം പുളിയും മധുരവും ഒക്കെ ഉണ്ടാവുമ്പോൾ ആണല്ലോ ആ ഒരു ജ്യൂസ് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരിക. അപ്പോൾ അതേ മാങ്ങ എടുത്ത് ഇനിയിപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോവാം ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മാംഗോ ജ്യൂസ് പിന്നെ എന്താ പറയുക, ഈസിയാണല്ലോ. നമുക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി മാംഗോ ജ്യൂസ് റെഡി. അപ്പോൾ മാങ്ങയുടെ സീസണിൽ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഈ മാങ്ങയൊക്കെ ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് മാങ്ങ തിര എന്ന് പറഞ്ഞുള്ള സംഭവം ഉണ്ടല്ലോ, മാങ്ങ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അതിൻ്റെ ജ്യൂസ്, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ അതായത് ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ പഴുത്ത മാങ്ങ ഉണങ്ങിയിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട് മാംഗോ ആയിട്ട് നമുക്ക് റെഡിമെയ്ഡ് ആയിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ആ ഒരു രീതിയിലൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഞാൻ പഴവും അതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പഴുത്ത പഴം, പാളയംകുടം പഴം, പാളയംകുടം പഴം എന്നല്ല, എന്ത് പഴം വേണമെങ്കിലും അങ്ങനെ നമുക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ശരിക്കും ഇതൊക്കെ ഒരു പ്രിസർവ് ചെയ്യുന്ന മെത്തേഡ്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇതേ മാങ്ങയൊക്കെ ഇതുപോലെ ഒന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു തിക്നെസ് നമ്മുടെ മാങ്ങയുടെ പുളിക്കും നമുക്ക് എത്രയ്ക്ക് തിക്കായിട്ട് ജ്യൂസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചൊക്കെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാവുന്നതൊക്കെ തന്നെയുള്ളൂ. പിന്നെ അത്യാവശ്യം ഒരു മധുരം ഒക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ ടേസ്റ്റി ആയിട്ട് വരിക. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ അപ്പോഴന്നെയായിരിക്കും ഇഷ്ടപ്പെടും ഒക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് ബ്ലെൻഡായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അരിക്കണമെങ്കിൽ അരിച്ചെടുക്കാം, അല്ലെങ്കിൽ അരിക്കണമെന്ന് നിർബന്ധമില്ല. ഒരുപാട് നാരുകളൊക്കെയുള്ള മാങ്ങ ഒക്കെ ആണെന്നുണ്ടെങ്കിലാണ് അരിച്ചെടുക്കണമെന്ന് നിർബന്ധമുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ അരിക്കണമെന്നും നിർബന്ധമൊന്നുമില്ല. കൂടുതൽ ഫ്ലഷുള്ള മാങ്ങകളാവുമ്പോൾ അത് എന്താ പറയുക, ആ ഒരു ഫൈബർ കണ്ടൻറ്റ് നമ്മൾ കളയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ കുട്ടികൾക്ക്, തീരെ ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കഴിക്കില്ല എന്നുണ്ടെങ്കിൽ മാത്രം അരിച്ചാൽ മതി. അപ്പോൾ അതേ നമ്മുടെ മാംഗോ ജ്യൂസ് റെഡിയായി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളത് ഇതൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത്. ഈ ഒരു ചൂടുള്ള സമയത്ത് എത്ര വെള്ളം അല്ലെങ്കിൽ എത്ര ജ്യൂസ് ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ദാഹം കൂടുള്ളൂ മധുരമുള്ള കാര്യങ്ങളാവുമ്പോൾ. പക്ഷേ ഒരുപാട് വെള്ളം ഇങ്ങനെ കുടിച്ചു കൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് വെള്ളമൊക്കെ കുടിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജ്യൂസ് എന്നുള്ള ഫോമിലെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അത് ചോദിച്ചു ജ്യൂസ് കുടിച്ചപ്പോൾ അവിടേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് എൻജോയ് ചെയ്ത് ഈ റെഡിമെയ്ഡ് ജ്യൂസുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇതുപോലെ ഹോം മെയ്ഡ് ജ്യൂസുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ചക്ക വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു പീസ്. അപ്പോൾ അത് കട്ട് ചെയ്യണം കേട്ടോ. വീട്ടിൽ വെച്ച് കഴിച്ച ആ ഒരു ചക്ക നല്ല മധുരമുള്ള ആ ഒരു ചക്കയാണ്, നന്നായിട്ട് പഴുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് എന്തായാലും കേട് വരും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ചക്ക കട്ട് ചെയ്ത് എനിക്ക് അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെ നല്ല പഴുത്ത ചക്കയാകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാനും പറ്റുമല്ലോ. ഇപ്പം ഞാൻ കട്ട് ചെയ്തൊക്കെ കഴിയുമ്പോൾ ഒരു എന്താ പറയുക, ആദ്യം കട്ട് ചെയ്ത ഭാഗത്തല്ല വീണ്ടും അടുത്ത കട്ട് കൊടുക്കുമ്പോൾ വരുന്നത് വേറെ ഭാഗത്തേക്കാണ് വരുന്നത് കേട്ടോ. പക്ഷേ അവസാനം ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തു ഞാൻ. അപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഇരിക്കുന്നുണ്ട്. ചൂച്ചാണ് എന്താ പറയുക വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ പറയുക കറക്റ്റായിട്ട് ഇതാവാത്തത് കേട്ടോ. ചൂച്ചുവിൻ്റെ കൈയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് ഇതിൽ സ്ക്രീനിൽ. അപ്പോൾ അത് അങ്ങനെ ചക്ക പറിക്കലും ചക്ക കഴിക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അധികം അങ്ങനെ പ്ലാവുകളൊന്നുമില്ല. ആദ്യമൊക്കെ ഒരുപാട് പ്ലാവുകൾ ഈ ചക്കയൊക്കെ ചീഞ്ഞ് പോലും ഇങ്ങനെ പറമ്പിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കൊതുകും അങ്ങനെയൊക്കെ വന്നിട്ട് ചക്ക ചീഞ്ഞ് ഇങ്ങനെ കിടക്കലും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെ എന്താ പറയുക ഈ വിയറ്റ്നാമേളി അങ്ങനത്തെ വെറൈറ്റീസൊക്കെ ആയി കൂടുതൽ. അപ്പോൾ അത് കാരണം തന്നെ ചക്കയൊക്കെ നല്ല ചക്ക എന്ന് പറയുമ്പോൾ നമുക്കത്രയ്ക്ക് എന്താ പറയുക അത്ര അങ്ങോട്ട് അവൈലബിൾ അല്ല ഇപ്പോൾ ഈ ഒരു സമയത്ത്. മാങ്ങയുടെ ഒരുപാട് വെറൈറ്റികളുണ്ട്, പക്ഷേ ചക്ക വളരെ കുറവാണ്. അപ്പോൾ ഈ പാത്രമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, പക്ഷെ പാത്രത്തിലേക്കൊന്നും ഒന്നും അങ്ങനെ വീഴുന്നില്ല, ഒക്കെ വായിലേക്കാണ് പോകുന്നത് കേട്ടോ. കുട്ടികൾ മരിക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഈ ചക്ക മുളഞ്ഞീനിങ്ങനെ സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ചൂച്ചു പറയുന്നുണ്ട് കൈമയാവുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദു പിന്നെ ഇങ്ങനെ പറിക്കാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അത് ഒരുവിധം ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ ചക്കയൊക്കെ ഒക്കെ പറിച്ചൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഈ ചക്ക പറിക്കുന്ന സമയത്ത് നമുക്ക് മൊബൈലൊന്നും അങ്ങനെ ഹാൻഡിൽ ചെയ്യാനോ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ പറിച്ചിങ്ങനെ വെച്ചു. അപ്പോൾ കുറച്ച് ചക്ക ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചു. നമുക്ക് പിറ്റേ ദിവസമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാമല്ലോ, നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടൂല. ചക്ക എന്താ പറയുക, ചക്ക കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഈ സ്റ്റാറിലൊക്കെ പോണ സമയത്ത് എന്താ പറയുക, എട്ട് പത്ത് ചുളയൊക്കെ നല്ല റേറ്റിനൊക്കെ നമ്മൾ വാങ്ങിച്ചും ഒക്കെ കഴിക്കാറുണ്ട്, കുട്ടികളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നാട്ടിൽ വരുന്ന സമയത്താണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ചക്കയൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ പറ്റാറ് കേട്ടോ. അപ്പോൾ ദേ അമ്മ മാങ്ങയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇന്നുണ്ട് അച്ചാറിന് വേണ്ടിയിട്ടുള്ളത്. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല ചെറുതായിട്ട് ബാക്കിയുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് സിമ്പിളായിട്ടുള്ളൊരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കണ അങ്ങനത്തെ ഒരു ടൈപ്പ് അച്ചാറല്ല. ഇപ്പോൾ എണ്ണ അതുപോലുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഉപയോഗിച്ചിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള രീതിയിലുള്ള അച്ചാർ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യണത് കേട്ടോ. അപ്പോൾ എള്ളെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് അതിൽ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് പിന്നെ നമുക്ക് കറിവേപ്പില, അതുപോലെ ബാക്കി പൊടികളൊക്കെ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ മുളക് പൊടി, പിന്നെ കായത്തിൻ്റെ പൊടി, ഉലുവയുടെ പൊടി, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് സ്പൈസി ആക്കിയിട്ടൊന്നും എടുക്കുന്നില്ല. അപ്പോൾ എന്താ പറയുക, കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇനി ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരണ സമയത്ത് അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കണത് ഈയൊരു ഉപ്പാണ് കേട്ടോ. അതായത് ആവശ്യത്തിന് ഉപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലുപ്പാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ. അച്ചാറെന്നൊക്കെ പറയുമ്പോൾ ഉപ്പ് ഒരു ഇത്തിരി മുന്നിട്ട് നിൽക്കണം. പിന്നെ ഇതിലേക്ക് ചൂടുവെള്ളം അല്ലെങ്കിൽ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് മുറിച്ച് വെച്ച മാങ്ങ കൂടി ചേർത്തിട്ട് എന്താ പറയുക, പിന്നെ വിനി വിനാഗിരി ആവശ്യത്തിനുള്ളൊരു കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാണ് ചെയ്യണത്. അമ്മയുടെ സ്റ്റൈലിലുള്ള അച്ചാറാണ് കേട്ടത്. അപ്പം ഞാനും ഇതിനു മുമ്പ് ഒരുപാട് മാങ്ങച്ചാറിൻ്റെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, എണ്ണ മാങ്ങച്ചാറ്, അങ്ങനെ കുറേ എന്താ പറയുക നല്ല പോപ്പുലർ ട്രഡീഷണൽ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാണ് ചെയ്യണത് കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. എപ്പോഴും അച്ചാർ സ്റ്റോർ ചെയ്യുമ്പോൾ ഗ്ലാസ് ജാറിൽ സ്റ്റോർ ചെയ്യുക, പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് ഉപയോഗിക്കാതിരിക്കുക. അതായിരിക്കും ഒന്നും കൂടിയും ഹെൽത്തി ആയിട്ട് തന്നെ വരിക. അപ്പോൾ അത് വീണ്ടും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് കാര്യങ്ങൾ വാങ്ങിക്കാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം അത്യാവശ്യം നല്ല ചൂട് കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ ഇവിടെ ഇരിഞ്ഞാലക്കുട ഉള്ള നവ്യ ബേക്സിൽ കയറി അപ്പോൾ ഒരു ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് വന്നത് കേട്ടോ. ഈ ഷെയ്ക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുടിക്കുന്ന സമയത്ത് എനിക്ക് പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വരും. ആ ഒരു കോളേജ് സമയം, ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു ഈ ഷെയ്ക്ക് കാര്യങ്ങളൊക്കെ കൂടുതൽ കുടിച്ചിരുന്നത്. ഇപ്പോൾ പിന്നെ അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ വരുന്ന സമയത്തൊക്കെ വല്ലപ്പോഴൊക്കെ ഷെയ്ക്ക് കുടിക്കാറുണ്ട് കേട്ടോ, ഇതുപോലുള്ള സംഭവങ്ങൾ. അപ്പോൾ ഞാനൊരു ഷാർജ ഷേക്ക് ഓർഡർ ചെയ്തു, അനൂപണ്ണാണെങ്കിൽ ഒരു ബട്ടർ സ്കോച്ച് ഷേക്ക് ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങൾ പണ്ട് ഈ കോളേജ് സമയത്ത് എപ്പോഴും ഷേക്ക് കുടിക്കുന്ന സമയത്ത് കട്ട്ലേറ്റും കൂടെ അതിൻ്റെ കൂടെ കഴിക്കാറുണ്ട്. അത് പണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളിവിടെ ഇരിഞ്ഞാലക്കുടിയുള്ള സുപ്രീം ബേക്സിൽ നിന്നായിരുന്നു കേട്ടോ സ്ഥിരമായിട്ട് ഷേക്ക് കുടിക്കാറ്. അവിടെ ട്യൂഷന് പോകുന്ന സമയത്ത് എപ്പോഴും എന്താ പറയുക, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഷേക്ക് കുടിക്കും. അപ്പോൾ ഷേക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവും, അതിൻ്റെ കൂടെ ഈ കട്ട്ലേറ്റും കൂടെ ഓർഡർ ചെയ്യും. ആ ഒരു മധുരം പോകാൻ വേണ്ടിയിട്ടാണ് കട്ട്ലേറ്റ് ഓർഡർ ചെയ്യാറ്. ഈ നവ്യ ബാഗ്സിലെ എന്താ പറയുക കട്ട്ലേറ്റ് നല്ല അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റിയാണ്. അത് ചിക്കൻ കട്ട്ലേറ്റാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ അന്ന് ഞങ്ങൾ കൂടുതൽ വെജ് കട്ട്ലേറ്റൊക്കെ ആയിരുന്നു കൂടുതൽ ഓർഡർ ചെയ്യാറ്. അപ്പോൾ അതൊരു എന്താ പറയുക, ഞങ്ങൾ സ്ഥിരം പറയലുമുണ്ട്, എന്താ പറയുക, ഞങ്ങൾക്ക് ആ ഒരു സ്ഥലത്തെ ഷേക്ക് മാത്രമായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്, വേറെ എവിടെ നിന്ന് ഷേക്ക് കുടിച്ചാലും ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ ഒരു അഡിക്ഷൻ പോലെയായിരുന്നു. ചില സംഭവങ്ങളോട് നമുക്കൊരു അഡിക്ഷൻ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് അവിടെ നിന്ന് തന്നെ കഴിച്ചാൽ ശരിയാവുള്ളൂ എന്നുള്ള രീതിയാണ്. അപ്പോൾ അതേ ഷാർജ ഷേക്ക് എത്തി, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ, നല്ല ഷാർജ ഷേക്കായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കണം. പ്രത്യേകിച്ച് ഈ ചൂടുള്ള സമയത്ത് ഇങ്ങനത്തെ തണുത്തതൊക്കെ കുടിക്കുമ്പോൾ ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും ഒരു ആശ്വാസമാണല്ലോ. അപ്പോൾ അതേ അനുപേട്ടൻ ബട്ടർ സ്കോച്ച് ഷേക്കായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതത്ര നല്ലതായിരുന്നില്ല കേട്ടോ, അത്ര ടേസ്റ്റി ആയിരുന്നില്ല. നമ്മൾ സാധാരണ ബട്ടർ സ്കോച്ച് ഷേക്ക് കഴി കുടിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് അല്ല. പിന്നെ ഇതിവിടെ പച്ചക്കറി കടയിൽ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അനുപേട്ടൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള പച്ചക്കറി കടയാണ് കേട്ടോ അത്. ഇവിടെ നിന്നാണ് സാധാരണ ഇങ്ങനെ പച്ചക്കറി ഇങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട്. എമർജൻസി ആയിട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് വരിക. അപ്പോൾ പച്ചക്കറിയൊക്കെ നമുക്ക് എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കേണ്ട സംഭവങ്ങളാണല്ലോ. പച്ചക്കറി ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും മാങ്ങയൊക്കെ കുറേ വെറൈറ്റീസൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ നമ്മളത് വാങ്ങിക്കണം. അപ്പോൾ ഇവിടെയൊക്കെ തൊട്ടടുത്തടുത്ത് കടകളായ കാരണം കുട്ടികളാണെന്നുണ്ടെങ്കിലും തന്നെ പോയി ഇങ്ങനെ അത്യാവശ്യം സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. പച്ചക്കറി കാര്യങ്ങളല്ല, തൊട്ടടുത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അത്യാവശ്യ കാര്യങ്ങൾ അങ്ങനത്തെ ഈ സിപ്പപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ക്രേസാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് എന്താ പറയുക, നമുക്ക് അടുത്ത കടയുണ്ടാകുമ്പോൾ അങ്ങനൊരു ഗുണമുണ്ടല്ലോ, ഇങ്ങനെ പെട്ടെന്ന് പോയി എന്താ പറയുക അത്യാവശ്യം സെയിൽസുള്ള കടയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാം.
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ നാട്ടിലെ വിശേഷങ്ങൾ കേട്ടോ. അതേ പിന്നെയും മാങ്ങ പൊട്ടിക്കൽ തുടരുന്നുണ്ട് കേട്ടോ. കുട്ടികൾ വന്നതിന് ശേഷം ദേ വീണ്ടും മാങ്ങ പൊട്ടിക്കുന്നുണ്ട്. അവർക്ക് പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഈ തോട്ടി സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ഒരു ക്യൂരിയോസിറ്റി കാര്യങ്ങൾ എന്താ പറയുക, നമുക്ക് തന്നെ എനിക്ക് തന്നെ എപ്പോഴും ഇതുകൊണ്ടൊക്കെ ചെയ്യാനൊരു ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു ക്യൂരിയോസിറ്റിയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ, അപ്പോൾ അവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നാട്ടിലത്തെ ഓരോ ദിവസങ്ങളും ഇങ്ങനെ കടന്നു പോകുന്നത്. ഇവിടെ നാട്ടിലൊക്കെ ശരിക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയ സമയം രാത്രിയാണെന്ന് തോന്നാറുണ്ട്. പകലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പെട്ടെന്ന് നമ്മൾ ടയേർഡാവും. ഈ ഒരു ചൂട് കാരണം നമുക്ക് എന്താ പറയുക, ശരീരം മൊത്തത്തിലൊരു ടയേർഡ്നെസ്, ഈ ഉറക്കം വരുന്നു, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ചൂട് കാരണം മൊത്തത്തിലൊരു മന്ദത, അങ്ങനത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നു കേട്ടോ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ. അപ്പോൾ പലപ്പോഴും നമ്മൾ രാത്രിയൊക്കെയാണ് പിന്നെ ഓരോ കാര്യങ്ങൾ വാങ്ങിക്കാനൊക്കെ കൂടുതലായിട്ട് ഇറങ്ങുന്നത്. പിന്നെ ഇപ്പോൾ അനുപണ്ണാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ബിസിയാണ്. ഇപ്പോൾ പകലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വർക്കിംഗ് ഡേയ്സിലൊക്കെ ആകുമ്പോൾ അങ്ങനെ അത്യാവശ്യം സമയമോ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ഉണ്ടാവാറില്ല. അപ്പോൾ വൈകിട്ടായപ്പോൾ അധികം ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടാകുമ്പോൾ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, ഇരിഞ്ഞാലക്കുടയൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ട്രാഫിക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില സമയത്തൊക്കെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുമുണ്ട്. അപ്പോൾ ഞാൻ പുതിയൊരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അഡാപ്റ്റർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു ഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ പ്ലസ് ആയിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അഡാപ്റ്റർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നാട്ടിലത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെ തന്നെയാണ് മിക്കവാറും ദിവസങ്ങളൊക്കെ കടന്നു പോകണത്. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കറങ്ങാനൊക്കെ പോകും വീക്കെൻഡ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. ഓരോ ദിവസം വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരു ദിവസത്തെ പോലെയാണ് എല്ലാ ദിവസവും അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെയുള്ള ലൈഫ് സ്റ്റൈൽ വീഡിയോസാണോ നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ cooking മാത്രമായിട്ടുള്ള വീഡിയോസാണോ ഇഷ്ടം, അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള വീഡിയോസാണോ ഇഷ്ടം, ഏതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്താലല്ലേ ഇപ്പോൾ എന്താ പറയുക നിങ്ങളുടെ താല്പര്യങ്ങൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് അഡാപ്റ്ററൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഇത് ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള ജി ആർ ബേക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കയറിയൊരു ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. അപ്പോൾ കുട്ടികൾ അവിടെ നിന്ന് നമ്മുടെ ജാങ്കിരി ഉണ്ടല്ലോ, നമ്മൾ നാട്ടിലൊക്കെ പറയുന്ന ജിലേബി സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്ത് അപ്പോൾ അതൊക്കെ ഇരുന്ന് കഴിച്ച് അങ്ങോട്ട് എൻജോയ് ചെയ്യണം. ഇപ്പോൾ അതേ രാവിലെ തന്നെ ആകുമ്പോൾ മോരുണ്ടാക്കി വയ്ക്കാറുണ്ട്. ദേ ഇതുപോലുള്ള മോര് അല്ലെങ്കിൽ ഫ്ലേവേർഡായിട്ടുള്ള മോരും കിട്ടുന്നുണ്ട്. അതും നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ച് ചൂടിനൊക്കെ പ്രതിരോധിക്കാൻ നല്ലതല്ലേ ഈ മോര്, അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുന്നു കേട്ടോ, അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.